Reporter breaking. ADGP MR Ajith കുമാറിനെതിരെ നടപടി ശുപാർശ ചെയ്ത് DGP സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തി. കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് DGP Sheikh Darvesh Sahib നൽകിയ ശുപാർശയിന്മേൽ 2.5 മാസമായിട്ടും അജിത് കുമാറിനെതിരെ സർക്കാർ നടപടിയെടുത്തിട്ടില്ല. കഴിഞ്ഞ ജനുവരിയിലാണ് നടപടി ആവശ്യപ്പെട്ട് DGP ശുപാർശ നൽകിയത്. TV Prasad വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ DGP ശുപാർശ നൽകിയത് ഇന്നലെയൊന്നുമല്ല, വളരെ മുൻപ് തന്നെ ജനുവരിയിലാണ് എന്നുള്ള വിവരം പുറത്തുവരികയാണ്. പക്ഷേ അതിന്മേൽ സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തരമന്ത്രി, അതായത് മുഖ്യമന്ത്രി എടുക്കേണ്ട തീരുമാനമാണ്. ക്രിമിനൽ കേസ് എടുക്കാവുന്നതാണ് എന്ന രൂപത്തിൽ തന്നെയാണ് DGP report നൽകിയിരുന്നത്. ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? കേസെടുക്കാൻ ഉദ്ദേശമില്ല എന്ന് തന്നെയാണോ ലഭിക്കുന്ന സൂചന?
ഇതൊരു ഗുരുതരമായ വിഷയമാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലോ ആൻഡ് ഓർഡർ ചുമതലയുണ്ടായിരുന്ന ADGPക്കെതിരെയാണ് കേസെടുക്കാനുള്ള ശുപാർശ സംസ്ഥാനത്തെ DGP തന്നെ നൽകുന്നത് എന്നതാണ്. ഇതിൽ ആത്യന്തികമായി തീരുമാനമെടുക്കേണ്ട ആൾ മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ. പക്ഷേ അതാണ് 2 മാസത്തിലേറെ പൂഴ്ത്തിയത്. 2.5 മാസം കഴിഞ്ഞു എന്നതാണ്. അതായത് ജനുവരി മാസമാണ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് DGP കൊടുക്കുന്നത്. ഗുരുതരമായ ഒരു വിഷയമാണ് ADGP MR Ajith കുമാറിൻ്റെ ഭാഗമായി ഉണ്ടായത്. മറ്റൊരു ADGP ആയ P വിജയനെതിരെ സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള മൊഴിയാണ് ഇങ്ങനെയൊരു പരാതിക്ക് ആധാരം. ആ P Vijayan തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള പരാതി നൽകിയത്. കളവായ മൊഴി തനിക്കെതിരെ നൽകി എന്നുള്ളതായിരുന്നു പരാതി. അത് DGP വിശദമായി അന്വേഷിച്ചപ്പോഴായിരുന്നു ആ മൊഴി കളവാണെന്ന് തെളിഞ്ഞതും പിന്നീട് കേസെടുക്കണമെന്ന ശുപാർശയോട് കൂടിയുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പൂഴ്ത്തിയിരിക്കുന്നത്. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ PV അൻവറിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ, ചില ആരോപണങ്ങളോട് കൂടിയാണ് ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും ഉയർന്നു വന്നത്. അത് RSS നേതാക്കളെ കണ്ടതും തൃശ്ശൂരെ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിന് പിന്നാലെ അതിൽ തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള വിവാദങ്ങളും ഉയർന്നു വന്നു. പക്ഷേ പിന്നീട് ഒരിക്കലും MR Ajith കുമാറിനെതിരെ ഒരു കർശന നടപടിയിലേക്ക് CPIM മുഖ്യമന്ത്രിയും പോയതേയില്ല എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ CPI പരസ്യമായ എതിർപ്പ് ഉയർത്തിയ സാഹചര്യത്തിലാണ് ADGP MR Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള ഒരു തീരുമാനം പോലും സർക്കാർ എടുത്തത് എന്നതാണ്. ഇതിലിപ്പോൾ ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം, എന്തുകൊണ്ട് ADGP MR Ajith കുമാറിനെതിരെ കേസെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. DGPയുടെ ശുപാർശ കിട്ടിയിട്ടും അത് പൂഴ്ത്തുന്നത് അത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന കാര്യം ഉയർന്നു കഴിഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ PV Anwar ആരോപണങ്ങൾ ഉയർത്തി അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ DGPയെ ചുമതലപ്പെടുത്തി. ഒരു മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തി ADGP MR Ajith കുമാറിൻ്റെ കൈകൾ ശുദ്ധമാണെന്നും MR Ajith Kumar ഒരു തരത്തിലുള്ള തെറ്റും ചെയ്തില്ലെന്നും പറഞ്ഞു. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി DGPയുടെ അന്വേഷണത്തെ തന്നെ അന്ന് സ്വാധീനിക്കുകയായിരുന്നു. ഇതാ ഇപ്പോൾ മറ്റൊരു തലത്തിൽ DGP തന്നെ കൊടുത്ത ശുപാർശയാണ് മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ സർക്കാർ പൂഴ്ത്തിയിരിക്കുന്നത് എന്നതാണ് ഇതിലെ ഗൗരവമായ ഒരു കാര്യം. സ്മൃതി.
ശരി, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.